Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു സെയിൽ വീഡിയോയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മൾ ഫസ്റ്റത്തെ പ്ലാന്റ്. ഫ്യൂസിയയുടെ വലിയ പോട്ടിൽ വന്നിട്ടുള്ള അത്യാവശ്യം കുറേ കട്ടിങ്സ് ഒക്കെ എടുത്ത് നടാൻ പറ്റുന്ന ടൈപ്പുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 350 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ സൈസാണ് പ്ലാന്റും അതുപോലെ പോട്ടും വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയ റേറ്റിൻ്റെ പ്ലാന്റ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു കളറേ ഉള്ളൂ കേട്ടോ. ഇത് ജെറേനിയാണ്. ഹാങ്ങിങ് Jeranium ഉണ്ട്, ഗ്രൗണ്ട് Jeranium ഉണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഓരോ പൂക്കളും. ഇപ്പോൾ ജെറേനിയത്തിൻ്റെ ഒരു കോംബോ നമ്മൾ അഞ്ചെണ്ണത്താക്കി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോട്ടടക്കമാണ് ആ ഒരു 5 പ്ലാന്റ് നമ്മൾ അയക്കുന്നത്. കൊറിയർ ചാർജ് അടക്കം 535 രൂപയാണ് വരുന്നത്. അവൈലബിളായ കളേഴ്സ് ആയിരിക്കും കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തുക. ഇത് ഓർക്കിഡ് വെറൈറ്റീസ് ആണ്. അപ്പോൾ ഓർക്കിഡ് വെറൈറ്റീസ് ഒക്കെ ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളടുത്ത് ഇപ്പോൾ ഉള്ളത്. വൈറ്റും പിങ്കുമാണ് അധികം ഉള്ളത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് പിന്നെ കലാഞ്ചിയോടെയാണ്. കലാഞ്ചിയോടെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കാണാം നമുക്ക് വീഡിയോയിലൂടെ. പിന്നെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചൊരു പ്ലാന്റാണ് hanging vinka വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇപ്പം നമ്മളടുത്ത് hanging vinka സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് കളർ, റോസ് കളറാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ബുഷായിട്ടാണ് പ്ലാന്റ് നിൽക്കുന്നത്. ഇതേപോലെ ഒരു ഹാങ്ങിങ് പോട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഈ ഒരു ഹാങ്ങിങ് വിങ്ങൻ്റെ റേറ്റ് 200 രൂപയാണ്. നമുക്ക് ഈ ഒരു വേനൽക്കാലത്ത് നടാൻ പറ്റിയ പ്ലാന്റുകളിൽ ഒരു പ്ലാന്റാണ് ഈ ഒരു വിങ്ക പ്ലാന്റ്. നല്ലോണം വെയിൽ ആവശ്യമുള്ള പ്ലാന്റാണ് വിങ്ക പ്ലാന്റ്. അടുത്ത നമ്മളെ പ്ലാന്റ് പെറ്റൂണിയാണ്. നല്ല ഡബിൾ പെറ്റൽ വരുന്ന പെറ്റൂണിയാണ്. ഈ ഒരു കളറാണ്, വയലറ്റ് പോലത്തെ കളറാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഒരുപാട് കട്ടിങ്സ് ഒക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. അത്യാവശ്യം നന്നായി ബുഷൊക്കെ ആയി നിൽക്കുന്ന ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് ഇപ്പോൾ പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമുക്ക് നല്ലൊരു വെയിലുള്ള ഭാഗത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. വെള്ളമാണെങ്കിൽ കുറഞ്ഞ അളവിൽ മാത്രം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ നല്ല റോസാപ്പൂ പോലെയാണ് ഓരോ ഫ്ലവേഴ്സും ഉള്ളത്. നന്നായിട്ട് ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നന്നായിട്ട് വെയിലൊക്കെ തട്ടുന്ന ഭാഗത്ത് ഹാങ് ചെയ്തിട്ട് നല്ല ഭംഗിയായിരിക്കും. നമ്മളിത് അയക്കുക പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തതിന് ശേഷമായിരിക്കും കേട്ടോ. പോട്ട് റിമൂവ് ചെയ്തതിന് ശേഷമായിരിക്കും അയക്കുക. 200 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ ഒരു വെറൈറ്റി ഫ്ലവറാണ്, അലമണ്ടേൻ്റെ ഒരു വയലറ്റ് കളറാണ് നമ്മളടുത്ത് ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. അലമണ്ടേൻ്റെ റെഡ്, മെറൂണ്, വൈറ്റ്, ക്രീം ഒക്കെ ഇതേപോലത്തെ ഒരുപാട് ഫ്ലവേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ വയലറ്റ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വന്നിട്ടുള്ളത്. വലിയ കവറിൽ അത്യാവശ്യം നന്നായി വലുതായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. നന്നായിട്ട് വെയിലൊക്കെ വേണ്ട ഒരു പ്ലാന്റ് ആണ് ഈ ഒരു അലമണ്ടേൻ്റെ പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് 350 രൂപയാണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വേറെ കളേഴ്സും നമ്മളടുത്ത് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് അടുത്തത് വരുന്നത്. അബ്യു എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ്. ഈ ഒരു സൈസിലാണ് നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. 175 രൂപയാണ് വരുന്നത്. ഹൈബ്രിഡ് ഇനം പ്ലാന്റ്സ് ആണിത്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ്. ഫ്രൂട്ടിൻ്റെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കുക. അധികം ആർക്കും അറിയുന്നുണ്ടാവില്ല ഈ ഒരു ഫ്രൂട്ടിനെ പറ്റി. അടുത്ത നമുക്ക് പാമാണ്, ടേബിൾ പാമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫാണ് ഈ പാമിൻ്റെത്. ഈ ഒരു സൈസിലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. നമുക്ക് ഇൻഡോർ ആക്കിയിട്ട് അകത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പാമാണ്. 160 രൂപയാണ് ഈ ഒരു പാമിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പാമാണ്. ഇൻഡോറൊക്കെ ആക്കി നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് ലീഫ് ഇങ്ങനെ പരന്നിട്ടായിരിക്കും ഉണ്ടാവുക. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. പിന്നെ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന കലാഞ്ചിയുടെ കുറച്ച് വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊരു റെഡ് കളർ വെറൈറ്റി ആണ്. ഈ ഒരു സമയത്ത് നമുക്ക് നടാൻ പറ്റിയ ഫ്ലവേഴ്സ് ആണ് kalanjio, vinka, dianthus, rose plants. ഇതുപോലുള്ള ചെറിയ ചെറിയ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ ഒരു വേനൽക്കാലത്ത് നടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ്സ് ആണ്. ഈ ഒരു പോട്ടിൽ 2 ഷൂട്ടാണ് വരുന്നത്. 2 ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ് ഈ ഒരു കലാഞ്ചിയോ പോട്ടിലുള്ളത്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സും അതുപോലെ ഈ ഒരു തിങ്ങി നിറഞ്ഞ് കൂട്ടം കൂടി നിൽക്കുന്ന കാണാനായിട്ട്. പിന്നെ നിങ്ങളിത് നടുമ്പോൾ ഈ ഒരു സൈസിലുള്ള ചട്ടി എടുത്തിട്ട് മാത്രം നടുക. പിന്നെ കലാഞ്ചിയോ ഗ്രോത്ത് ആവുന്നതിനനുസരിച്ച് നമുക്ക് ചട്ടിയുടെ വലിപ്പം മാറ്റി കൊടുക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെയാണുള്ളത്. എനിക്ക് തോന്നുന്നു 2 ഷൂട്ടാണ് ഇതിലുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഓരോന്നും. ലൈറ്റ് റോസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓറഞ്ച്, ലൈറ്റ് റോസ്, റെഡ്, ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളേഴ്സ്, അട്രാക്ഷൻ തോന്നിക്കുന്ന ഒരു കളേഴ്സുമാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ് ഒരു പോട്ടിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ഡയറക്റ്റ് വെയിൽ കൊണ്ടാലും വലിയ ക്ഷതം പറ്റാത്ത പ്ലാന്റ്സ് ആണ്. ചൂട് കൂടിയ ക്ലൈമറ്റിൽ നമ്മൾ പ്ലാന്റ്സ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും വളരെ ശ്രദ്ധയോടെ വേണം സെലക്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പൈസ വെറുതെ വേസ്റ്റായി പോവുകയുള്ളൂ. അടുത്തത് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് നമുക്ക് areka plam അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. ലീഫാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ഷൂട്ട്സും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്ലാന്റിൽ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ കുറേ ഷൂട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പാമിൻ്റെ റേറ്റ് വരുന്നത് 175 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന ഈ ഒരു സൈസ് തന്നെയാണ്. പിന്നെ വരുന്നത് ബാംബൂ ഗ്രാസ് ആണ്. ഇത് നമുക്ക് അത്യാവശ്യം ഇൻഡോർ ആക്കിയിട്ടും വെക്കാം, അതല്ലെങ്കിൽ ഡയറക്റ്റ് വെയിലത്തേക്ക് വേണമെങ്കിൽ അങ്ങനെയും വെക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ കുറേ തൈകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് 160 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. Thank.